ഇതാണ് Kunnathur Padi. Kannur ജില്ലയിലെ പയ്യാവൂരിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. കുന്നത്തൂർ മലമുകളിൽ നടക്കുന്ന ഈ ഉത്സവം കഴിഞ്ഞ ഡിസംബർ 18-ന് തുടങ്ങി ഇനി വരുന്ന ജനുവരി 15 വരെ ഉണ്ടാവും. ശ്രീ SK Kunhiraman Nayanar ആണ് ഇവിടുത്തെ പാരമ്പര്യ ട്രസ്റ്റി. എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വെള്ളാട്ടവും തുടർന്ന് രാത്രിയിൽ തിരുവപ്പനയും കെട്ടിയാടുന്നുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും ഇവിടെ അന്നദാനം നൽകുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതിനോടകം ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. കുന്നത്തൂർ പാടിയിലേക്കുള്ള ഈ യാത്ര എല്ലാവർക്കും അവിസ്മരണീയമായ ഒരു അനുഭവം തന്നെയായിരിക്കും.